പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പോരാട്ടത്തെ പിന്തുണച്ചും പ്രശംസിച്ചും C P I general secretary D Raja. പക്വതയോടെയുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നതെന്നും സെൻസിറ്റീവായ വിഷയങ്ങൾ അദ്ദേഹം ഏറ്റെടുക്കുകയും ബി ജെ പിയെയും പ്രധാനമന്ത്രിയെയും നേരിട്ട് വെല്ലുവിളിക്കുകയും ചെയ്യുന്നുവെന്ന് ഡി രാജ പറഞ്ഞു. ഒപ്പം ഇന്ത്യാ സഖ്യത്തിലെ പ്രമുഖ നേതാക്കളിൽ ഒരാളാണ് രാഹുൽ ഗാന്ധി എന്നും ഡി രാജ വിലയിരുത്തി. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധി നല്ലൊരു രാഷ്ട്രീയക്കാരനായി വളർന്നു വരികയാണ്. അടുത്തിടെ അദ്ദേഹം ഒരു സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തു. അവിടെ ഞങ്ങൾ വോട്ടർ പട്ടികയിലെ ക്രമക്കേടിനെ കുറിച്ച് ചർച്ച ചെയ്തു. മഹാരാഷ്ട്രയിൽ നിന്നും മറ്റ് നിരവധി സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള നിരവധി സംഭവങ്ങൾ രാഹുൽ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി. രാഹുൽ ഇപ്പോൾ കൂടുതൽ രാഷ്ട്രീയ പക്വത പ്രകടിപ്പിക്കുന്നു. സെൻസിറ്റീവ് വിഷയങ്ങൾ ഏറ്റെടുക്കുകയും ബി ജെ പിയെയും പ്രധാനമന്ത്രിയെയും നേരിട്ട് വെല്ലുവിളിക്കുകയും ചെയ്യുന്നുവെന്നും രാജ പറഞ്ഞു. രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യ സഖ്യത്തെയും പ്രതിപക്ഷ പാർട്ടികളെയും ദേശീയ തലത്തിൽ നയിക്കാൻ കഴിയുമോ എന്ന ചോദ്യത്തിനും പിന്തുണ അർപ്പിച്ച മറുപടിയാണ് ഡി രാജ നൽകിയത്. ഇന്ത്യ സഖ്യത്തിലെ പ്രമുഖ നേതാക്കളിൽ ഒരാളാണ് രാഹുൽ എന്നും പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അദ്ദേഹം വളരെ സജീവമാണെന്നും പ്രധാന വിഷയങ്ങൾ ഏറ്റെടുക്കുന്നുവെന്നുമായിരുന്നു രാജയുടെ മറുപടി. സമീപകാലത്തായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടത്തിന് രാജ്യമൊട്ടാകെ വലിയ പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഘട്ടം ഘട്ടമായി രാഹുൽ നടത്തിയ വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളും കാര്യമാക്കാതെ മുന്നോട്ട് പോയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെ ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഇതൊക്കെയൊരു തെളിവാണോ? തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കേസ് കൊടുക്ക്, ഈ പറഞ്ഞതൊന്നും സാധ്യമായതല്ല എന്നൊക്കെ പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരെയും അറിയിക്കാതെ പിന്നോട്ടൊരു അടിവെച്ചത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. വോട്ട് ചോരിക്ക് പിന്നാലെ ആൾക്കാരെ വെട്ടിമാറ്റിയ മണ്ഡലങ്ങളുടെ തെളിവുകൾ രാഹുൽ ഗാന്ധി പുറത്തുവിട്ടപ്പോൾ ഇങ്ങനെയൊന്നും പറ്റില്ലെന്ന് പറഞ്ഞവർ നിലവിൽ പുതിയ നിബന്ധനകൾ കൊണ്ടുവന്നു. പുതിയ പരിഷ്കാരം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും തിരുത്തലുകൾ വരുത്താനും ഇനി മുതൽ ആധാർ ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ നൽകണമെന്നതാണ്. അപ്പോൾ ഇതുവരെ എങ്ങനെ എന്ന ചോദ്യവും രാഹുൽ ഗാന്ധി തുറന്നുവിട്ട സംശയവും ഒന്നിച്ചു ചേരുന്നുണ്ട്. വോട്ടർ I D നമ്പരും ഏതെങ്കിലും ഫോൺ നമ്പരും നൽകിയാൽ അപേക്ഷകൾ അംഗീകരിക്കുന്ന രീതിയാണ് മുമ്പുണ്ടായിരുന്നതെന്ന് പറയുമ്പോൾ രാഹുൽ ഗാന്ധി കോൺഗ്രസ് മണ്ഡലങ്ങളിലെ വോട്ടർമാരുടെ വോട്ട് അവർ അറിയാതെ നീക്കം ചെയ്തുവെന്ന് പറഞ്ഞ കാര്യങ്ങൾക്ക് സാധ്യത വന്നിരിക്കുകയാണ്. അതേസമയം ഇന്ത്യ സഖ്യത്തെ ശക്തിപ്പെടുത്താനുള്ള സി പി ഐയുടെ പദ്ധതിയും ഡി രാജ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യ സഖ്യം രൂപീകരിച്ചത് മുതൽ സി പി ഐ ഭാഗമാണ്. പട്നയിൽ നടന്ന ആദ്യ യോഗത്തിൽ ഞാൻ പങ്കെടുത്തു. അവിടെ വെച്ച് ഞങ്ങൾ ബി ജെ പിയെ പരാജയപ്പെടുത്തുക, രാഷ്ട്രത്തെ രക്ഷിക്കുക എന്ന ദൃഢനിശ്ചയമെടുത്തു. ഐക്യം ശക്തിപ്പെടുത്തുന്നതിനും സഖ്യത്തിന്റെ അജണ്ട വ്യക്തമാക്കുന്നതിനും ഞങ്ങൾ പ്രവർത്തിച്ചു വരികയാണ്. ജനങ്ങളുടെ ഉപജീവന മാർഗങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾക്ക് മുൻഗണന നൽകണമെന്ന് ഞങ്ങൾ നിരന്തരം ഊന്നി പറഞ്ഞിട്ടുണ്ട്. ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാർ രാജ്യത്തിന് വിനാശകരമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഭരണഘടന സംരക്ഷിക്കണമെങ്കിൽ ജനാധിപത്യം സംരക്ഷിക്കപ്പെടണം, സാമൂഹിക നീതിയുടെയും ഫെഡറലിസത്തിന്റെയും ആശയങ്ങൾ സംരക്ഷിക്കപ്പെടണം. അപ്പോൾ ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കണം. അല്ലെങ്കിൽ എല്ലാവരും ഭയപ്പെടുന്നത് പോലെ ഇന്ത്യ ഒരു ഫാസിസ്റ്റ് ഭരണകൂടത്തിലേക്ക് വഴുതി വീഴാം. അത് സംഭവിക്കരുതെന്നും ഡി രാജ പറഞ്ഞു.